പത്മകുമാർ ഒറ്റയ്ക്കല്ലല്ലോ, ഇതൊരു ബോർഡെന്ന് പറയുന്ന ഒരു സംവിധാനം കൂടിയാണല്ലോ. അപ്പോൾ പത്മകുമാർ അതിൽ നിന്ന് വേറിട്ട് നിന്ന് ഇത്തരത്തിൽ ഏകപക്ഷീയമായി എടുത്ത തീരുമാനങ്ങൾ അത് ഈ ആസൂത്രക സ്ഥാനത്തേക്ക് എത്തുന്ന തരത്തിൽ എന്നുള്ളതാണോ ഈ ബോർഡ് ഒരു ഭരണസമിതി എന്നുള്ള നിലയിൽ അതിനുകൂടി ഉത്തരവാദിത്തം വരുന്നുണ്ടോ വിജയകുമാർ?
ഉന്മേഷ്, അങ്ങനെ നൂറ് ശതമാനം നമുക്ക് ബോർഡ് മുഴുവനായി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ കരുതാൻ കഴിയില്ല. ബോർഡിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് തന്നെയാണ്. അപ്പോൾ ആ പ്രസിഡന്റിന് സവിശേഷമായ അധികാരം ബോർഡിലുണ്ട്, ബോർഡിന്റെ തീരുമാനങ്ങളിലുണ്ട്, നടപ്പാക്കുന്നതിലും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുന്നതിലുമുണ്ട്. ബോർഡ് യോഗങ്ങളിൽ ആ ആ തീരുമാനങ്ങൾ എടുക്കുന്നതിലും അത് താഴേക്ക് അറിയിക്കുന്നതിലും ബോർഡ് പ്രസിഡന്റിന് പ്രധാനപ്പെട്ട ചുമതലയുണ്ട്. ആ നിലയിൽ ബോർഡ് പ്രസിഡന്റിന്റെ അധികാരം ഉപയോഗിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പത്മകുമാർ സഹായിച്ചിട്ടുണ്ട് എന്നതാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഇനിയും ബോർഡിലെ മറ്റംഗങ്ങൾ, അവർക്ക് ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുമോ എന്നത് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. അവരിലേക്ക് എസ് ഐ ടി എത്താൻ തന്നെയാണ് സാധ്യത. കാരണം ആ ബോർഡ് അപ്പാടെ ഇതിലെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ ബോർഡിനെ മുഴുവനായാണ് ഇതിൽ കുറ്റക്കാർ അല്ലെങ്കിൽ ഇതിൽ സംശയിക്കുന്ന നിലയിലേക്ക് എസ് ഐ ടി കാണുന്നത്. അപ്പോൾ ഇനി ബോർഡിലെ മറ്റംഗങ്ങളിലേക്ക് എസ് ഐ ടിക്ക് എത്തേണ്ടി വരും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കുക അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തട്ടിപ്പിന് കളമൊരുക്കുക, ആ ലക്ഷ്യത്തോടു കൂടി തന്നെ പത്മകുമാർ ആ ബോർഡിന്റെ തലപ്പത്ത് നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നത് എസ് ഐ ടിയുടെ ഒരു നിഗമനമാണ്. അത് തന്നെയാണ് അറസ്റ്റിലേക്ക് നയിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിന് ഇതിലെ ഇതിനോടകം അറസ്റ്റിലായവരുടെ മൊഴികൾ നിർണായകമായിരിക്കും. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിച്ച ചില മെറ്റീരിയൽ എവിഡൻസ് ഉണ്ട്, ചില തെളിവുകളുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിലെ ആലോചനയും മറ്റും പത്മകുമാറിന്റെ പത്തനംതിട്ടയിലെ വീട്ടിൽ വെച്ച് പോലും നടന്നിട്ടുണ്ട് എന്നാണ് സംശയിക്കുന്നത്. ആ നിലയ്ക്കുള്ള അന്വേഷണവും എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് എസ് ഐ ടി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ ബോർഡ് അപ്പാടെ പ്രതിപട്ടികയിലാണ്. അതിലെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി നിന്നത്, അതിന്റെ ബുദ്ധികേന്ദ്രമായി നിന്നത് ബോർഡിന്റെ പ്രസിഡന്റായ പത്മകുമാർ തന്നെയാണ്. പത്മകുമാറിന് സവിശേഷമായ ഒരു ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കുക എന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ പ്രത്യുപകാരം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടോ എന്നത് എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ടോ എന്നാണ് നമുക്കറിയാനുള്ളത്. നേരത്തെ അനിൽകുമാർ പറഞ്ഞതുപോലെ സ്വർണം കൊണ്ടുപോയിട്ടുണ്ട്, ആ സ്വർണം അവിടെ നിന്ന് കണ്ടെത്തിയത് കൊണ്ടെല്ലാം കഴിഞ്ഞു, അങ്ങനെയല്ല. സ്വർണം കൊണ്ടുപോയിട്ടുണ്ട്, ആ കൊണ്ടുപോയ സ്വർണം തന്നെയാണോ കിട്ടിയിരിക്കുന്നത്? അത് ഹൈക്കോടതി ഉന്നയിച്ച സംശയം എന്താണ്? ഇത് ആഗോള തലത്തിൽ പ്രവർത്തിക്കുന്ന വലിയ കള്ളക്കടത്ത് ഈ വിഗ്രഹ മോഷണ സംഘങ്ങളുടെ പ്രവർത്തന രീതി പോലെയുണ്ട്. അപ്പോൾ ആ നിലയിലൊക്കെയുള്ള സംശയം കോടതിക്ക് ദേവസ്വം ബെഞ്ചിന് തന്നെയുണ്ട്. അപ്പോൾ ആ നിലയിലൊക്കെ അന്വേഷണം പോവുകയാണ്. അതിന് സഹായകമാകുന്ന തരത്തിലുള്ള ഭരണപരമായ തീരുമാനങ്ങൾ എടുത്ത് ഈ കൊള്ള സംഘത്തെ പത്മകുമാർ സഹായിച്ചിട്ടുണ്ട് എന്നതാണ് എസ് ഐ ടി ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ആ ബോർഡിന്റെ തലപ്പത്ത് അതിന്റെ അധികാര കേന്ദ്രമായി നിന്നുകൊണ്ട് ഈ കൊള്ള സംഘത്തെ സഹായിക്കുകയാണ് പത്മകുമാർ ചെയ്തത്. അതിന് ഗൂഢാലോചന നടത്തുകയാണ് പത്മകുമാർ ചെയ്തത്. അതുകൊണ്ട് ഇപ്പോൾ പത്മകുമാർ പ്രതിയാകുന്നു. ഇനി ആ ബോർഡിലെ മറ്റംഗങ്ങളിലേക്ക് കൂടി അന്വേഷണം പോകും. അത് അതിൽ അവസാനിക്കുമോ അതോ അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടൽ എസ് ഐ ടി പരിശോധിക്കുന്നുണ്ടോ എന്നതൊക്കെയാണ് ഇനി അറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ അത് ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇതിൽ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ രണ്ട് സിറ്റിങ്ങുകളിൽ ദേവസ്വം ബെഞ്ച്, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ലീഡ് ചെയ്യുകയാണ് അന്വേഷണ സംഘത്തെ, ഈ എസ് ഐ ടിയെ നയിക്കുകയാണ്. എസ് ഐ ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന തരത്തിൽ വഴിവെട്ടിക്കൊടുക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കോടതിയിൽ അന്വേഷണ സംഘത്തോട് ആ ബെഞ്ച്, ദേവസ്വം ബെഞ്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേവസ്വം ബെഞ്ച് തുടർച്ചയായ നിരീക്ഷണങ്ങളിലൂടെയും ചോദ്യങ്ങളിലൂടെയും ഈ എസ് ഐ ടിയെ മുന്നോട്ട് നയിക്കുകയാണ്, അതിനെ ലീഡ് ചെയ്യുകയാണ്. ആ നില തുടരും. അതുകൊണ്ട് ഇനിയും എവിടം കൊണ്ടെങ്കിലും അവസാനിപ്പിക്കണമെന്ന് എസ് ഐ ടി കരുതിയാലും അത് കോടതിക്ക് മുൻപാകെ എത്തുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ കോടതി നടത്തുന്ന ഇടപെടലും നിർണായകമാകും. അതുകൊണ്ട് ഇതൊരു സുപ്രധാന ടേണിംഗ് പോയിന്റ് ആണ്. ഒരു ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ് ഈ സംഘം. ഇനി എങ്ങോട്ടാണ് അവർ നീങ്ങാൻ പോകുന്നത്, എങ്ങോട്ടാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വിരൽ ചൂണ്ടാൻ പോകുന്നത് എന്നത് വളരെ ക്രൂഷ്യലാണ്.
ശരി,
അത് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പലരുടെയും നെഞ്ചിടിപ്പ് കൂട്ടുന്നത് തന്നെയായിരിക്കും ആ നീക്കങ്ങൾ.
മുകളിൽ കോടതി മാത്രമാണ് എവിടെ വരെ എത്തും എസ് ഐ ടി എന്നുള്ളത് അറിയേണ്ടതുണ്ട്. അപ്പോൾ A Padmakumar അറസ്റ്റിലായിരിക്കുന്നു ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.